തുടങ്ങുകയാണ് കണ്ണിന് നനവ് തന്ന ആ യാത്ര. കൊലമരം തിരുത്തോളോട് ചേരുന്ന നേരം സ്വന്തം ആഗ്രഹങ്ങൾക്ക് മീതെ വരയ്ക്കുന്ന മറ്റൊരാളുടെ ഹിതങ്ങൾ കുരിശുയാത്ര അടയാളപ്പെടുത്തുന്നു. കുരിശിൻ്റെ ഒറ്റയടിപ്പാതയിൽ എല്ലാവരും ഒറ്റയ്ക്കാണ്. കരം തരേണ്ടവരും നന്മകൾ അറിയേണ്ടവരും ഒരാളെ വിട്ടുകളയുന്ന യാത്രയാണിത്. സ്നേഹത്തിന് വേദന വിലയായി മാറുന്ന വിലാപയാത്ര. സ്നേഹിക്കുന്നവർക്ക് കുരിശേന്തി ഇടറി നടക്കേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന നിമിഷങ്ങൾ. നിനക്ക് നോവാതിരിക്കുവാൻ വേണ്ടി നിനക്കായി ഞാൻ നോവുകൾ ഏറ്റുവാങ്ങുന്ന നേരം. അപരനായി ആത്മബലിയാകുന്നവർക്ക് കുരിശുകൾ മുദ്രയായിട്ട് മാറും. ആഴമേറിയ മുദ്രകൾ. ഭാരമേറിയ കുരിശുകൾ ഭാഗ്യമായിട്ട് തീരട്ടെ ഭീതി വിളമ്പുന്ന മണിക്കൂറുകളിൽ. ദൈവം അനുഗ്രഹിക്കട്ടെ.